ഇത്രയും കാലം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കണ്ടന്റ് ഒരു വേറെ രീതിയിൽ പറയാം കേട്ടോ. ഇപ്പൊ ഒരു നയൻറ്റീസ് കിഡ്സ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്താ വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിക്കാൻ പെൺകുട്ടികളില്ല എന്നുള്ളതാണ്. അതിലും നൂറ് ശതമാനം ഒരു തൊണ്ണൂറ് ശതമാനം ഇന്ന് അങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പയ്യന്മാരുടെ അവസ്ഥ എന്താ വെച്ച് കഴിഞ്ഞാൽ ശാരീരികമായിട്ടോ മാനസികമായി കണ്ടൊന്നും പ്രശ്നങ്ങളുള്ള ആളുകളല്ല. സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം വീട്ടിലെ പ്രാരാബ്ദങ്ങൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലി ആവശ്യത്തെ അല്ലെങ്കിൽ കരിയർ സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ കാലം അതിൽ ഫോക്കസ് ചെയ്തിട്ട് ഈ ഒരു വിവാഹപ്രായമായ സമയത്ത് ഇതിലേക്ക് ഇറങ്ങിയ ആളുകളാണ്. റിയാലിറ്റി എന്താ വെച്ച് കഴിഞ്ഞാൽ എയ്റ്റീസ് കിഡ്സ് ആണ് നയൻറ്റീസ് കിഡ്സിന്റെ ഇപ്പം ഞങ്ങളെ ബാച്ചിലൊക്കെ ലേഡീസിനെ കല്യാണം കഴിച്ചിട്ടുള്ളത്. ഇപ്പോഴത്തെ ടു കെ കിഡ്സിനെ ടു കെ കിഡ്സിനെ കൊണ്ടുപോവാണ്. അപ്പോൾ ആര് പൊട്ടന്മാരായി? Nineties kids. പക്ഷേ എങ്ങനെ കല്യാണം കഴിക്കാൻ പോയാലും ഞാൻ മനസ്സിലാക്കിയ ഒരു സാധനം തരുമോ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ നമ്മളൊരു ഇരുപത്താറാം വയസ്സ് മുതൽ ഇരുപത്തേഴാം വയസ്സിലൊക്കെ ഉള്ള ഒരു നയൻറ്റീസ് കിഡ്സത്തെ ആൾക്കാർ ഇപ്പോൾ കല്യാണം ആലോചിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതായത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ കുറേ ഡിമാൻഡുകൾ വെക്കുമ്പോൾ ഒന്നും കിട്ടൂല, പിന്നെ കിട്ടിയത് കിട്ടേണ്ടി വരും. പക്ഷെ എങ്ങനെ ആയിക്കഴിഞ്ഞാലും എത്ര ഏത് ഒരാളെ നമ്മൾ കല്യാണം കഴിക്കാൻ പോവുകയാണെങ്കിലും അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റിലേക്ക് പോവുകയാണെങ്കിലും അതിൻ്റെ മുന്നേ ശരിക്ക് ഇതൊരാളെ മനസ്സ് ഒരിക്കലും നമുക്ക് തുറന്ന് പൊളിച്ച് കാണാൻ പറ്റില്ല. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് നല്ല പോലെ സംസാരിച്ചിട്ട് എല്ലാ കാര്യവും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ ഡൂസും ഡോൺസും എല്ലാം ഇതാക്കിയിട്ട് മാത്രം കല്യാണം കഴിക്കുക. അല്ലെങ്കിൽ എന്താ അറിയോ, ആകെ ഒരു തുടങ്ങി കുടുങ്ങിയ അവസ്ഥയാകാരം. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട.